ഹലോ, എല്ലാവർക്കും mahalakshmi പുത്തൻ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ആ ഒരു വരാൻ പോകുന്ന എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ടല്ലേ, നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട് കല്യാണത്തിന് മുമ്പ്, ഞങ്ങളുടെ കല്യാണത്തിന് മുമ്പ് ഈ മേഘനാഥൻ mahalakshmiയോട് അപമര്യാദയായിട്ട് പെരുമാറിയതാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് ഈ കല്യാണത്തിനൊട്ടും സമ്മതമല്ല എന്നും പറഞ്ഞിട്ട് നമ്മുടെ കണ്ണൻ mahalakshmi അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ടല്ലേ. അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ കരുണയ്ക്കും ഉണ്ണിക്കും എന്തോ പോലെയായിട്ടോ. കാരണം ഇത്രയ്ക്കും വൃത്തികെട്ടവനാണോ ഈ മേഘനാഥൻ എന്നുള്ള രീതിയിൽ നമ്മുടെ കരുണ ഒന്ന് മുഖം ചുളിക്കുന്നൊക്കെയുണ്ട് കേട്ടോ. പക്ഷെ മഞ്ജു ആണെങ്കിൽ എന്ത് ചെയ്താലും കുഴപ്പമില്ല, ഇനി മേഘനാഥൻ ഇനി എത്ര കെട്ടിയാലും കുഴപ്പമില്ല, ഞാൻ അവനെ തന്നെ കെട്ടു എന്നുള്ളൊരു വാശിയിൽ തന്നെയാണ് നമ്മുടെ മഞ്ജു. അങ്ങനെ കല്യാണം കഴിയുന്നുണ്ട്. ലാസ്റ്റ് വലതുകാൽ വെച്ച് നമ്മുടെ മഞ്ജു വീട്ടിൽ കയറുന്നുണ്ട്. അപ്പോഴാണ് അടുത്ത അപകടം. അതേ കൂട്ടുകാരെ, അതിരാത്രിക്ക് വേണ്ടി നമ്മുടെ മഞ്ജു ഭയങ്കരമായിട്ടൊക്കെ ഒരുങ്ങി പാൽ ഗ്ലാസ് ഒക്കെ ഇട്ട് വരുമ്പോൾ ദാ നമ്മുടെ മേഘനാഥന്റെ കാമുകി വീണ്ടും വിളിക്കുന്നു. ആരുടെ ഫോണില്? നമ്മുടെ മേഘനാഥന്റെ ഫോണില് വേറൊരു കാമുകി വിളിക്കുകയാണ് നമ്മുടെ മേഘനാഥനെ കേട്ടോ. മേഘനാഥൻ അപ്പൊ നൈസായിട്ട് അപ്പുറത്തെ മുറിയിൽ പോയിട്ട് പറയുന്നുണ്ട്, എടി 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 എന്റെ ആദ്യ രാത്രിയാടി, നീ അത് കൊളാക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കാമുകിനെ നൈസായിട്ട് വെപ്പിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.